Neet എക്സാമിൻ്റെ ഫലം വന്നതിന് ശേഷം വിദ്യാർത്ഥികൾ ഒന്നടങ്കം ചോദിക്കുന്ന ഒരു ചോദ്യമാണ് neet exam cancel ചെയ്യുമോ, വീണ്ടും നടത്തുമോ എന്നുള്ളത്. റിസൾട്ട് കാണുമ്പോൾ രാജ്യം കണ്ട ഏറ്റവും വലിയ വിദ്യാഭ്യാസ അഴിമതി തന്നെയാണ് ഇതിൽ നടന്നിരിക്കുന്നതെന്ന് നമുക്കും വ്യക്തമാവുന്നുണ്ട്. എന്നാൽ ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഇന്ന് വന്നിരിക്കുന്ന ഏറ്റവും ലേറ്റസ്റ്റ് വാർത്തയാണ് ഈ ഒരു വീഡിയോയിലൂടെ നിങ്ങളിലേക്ക് എത്തിച്ചു നൽകുന്നത്. NEET പരീക്ഷയിൽ ഗ്രേസ് മാർക്ക് ലഭിച്ച ആയിരത്തി അഞ്ഞൂറ്റി അറുപത്തി മൂന്ന് പേരുടെ സ്കോർ കാർഡുകൾ റദ്ദാക്കുമെന്ന് കേന്ദ്ര സർക്കാർ. ഇവർക്ക് വീണ്ടും പരീക്ഷ എഴുതാൻ അവസരം നൽകുമെന്നും സുപ്രീം കോടതിയിൽ കേന്ദ്ര സർക്കാർ ഇപ്പോൾ അറിയിച്ചിട്ടുണ്ട്. ജൂൺ ഇരുപത്തിമൂന്നിന് ഈ വിദ്യാർത്ഥികൾക്കുള്ള പുനർപരീക്ഷ നടത്തുമെന്നും ജൂൺ മുപ്പതിന് തന്നെ ഇതിൻ്റെ ഫലം പ്രസിദ്ധീകരിക്കുമെന്നാണ് ഇപ്പോൾ അറിയിച്ചിരിക്കുന്നത്. neet യു ജി പരീക്ഷാഫലം പുറത്തു വന്നതോടെയാണ് ഗ്രേസ് മാർക്ക് വിവാദമുണ്ടായത്. ദേശീയ മെഡിക്കൽ പ്രവേശന പരീക്ഷയായ neet യു ജി പരീക്ഷയിൽ അറുപത്തിയേഴ് പേർക്കാണ് ഒന്നാം സ്ഥാനം ലഭിച്ചിരിക്കുന്നത്. ഹരിയാനയിലെ ഒരു സെന്ററിൽ മാത്രം ആറു പേർക്കും മുഴുവൻ മാർക്ക് ലഭിച്ചതും ആരോപണത്തിന് കാരണമായി. രണ്ടായിരത്തി ഇരുപതിൽ രണ്ട് പേർക്കും രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ മൂന്ന് പേർക്കും രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ രണ്ട് പേർക്കുമാണ് മുഴുവൻ മാർക്ക് ലഭിച്ചത്. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ നാല് പേർക്ക് ഒന്നാം സ്ഥാനം ലഭിച്ചിരുന്നുവെങ്കിലും എഴുന്നൂറ്റി പതിനഞ്ച് മാർക്ക് മാത്രമായിരുന്നു അവരുടെ സ്കോർ. ഇത്തവണ ഒന്നാം റാങ്ക് മാത്രമല്ല, താഴെയുള്ള മറ്റു റാങ്കുകൾക്കും സ്കോർ വളരെ ഉയർന്നതാണ്. ഈ ആരോപണങ്ങളെല്ലാം ശക്തമായതോടെ നാൽപ്പത്തിനാല് പേർക്ക് മുഴുവൻ മാർക്ക് ലഭിച്ചത് ഗ്രേസ് മാർക്കിലൂടെയാണെന്ന് എൻ ടി എ ചെയർമാൻ വ്യക്തമാക്കിയിരുന്നു. പരീക്ഷ വൈകിയത് മൂലം സമയം തികയാത്തവർക്കാണ് ഇങ്ങനെ ഗ്രേസ് മാർക്ക് നൽകിയതെന്നും വ്യക്തമാക്കി. ഇതിനെല്ലാം തുടർന്നാണ് ഈ വിവാദം കോടതി കയറിയത്. ഇപ്പോഴിതാ കോടതിയിൽ സർക്കാർ പറഞ്ഞിരിക്കുന്നത് ഗ്രേസ് മാർക്ക് നൽകിയിരിക്കുന്ന ആയിരത്തി അഞ്ഞൂറ്റി അറുപത്തി മൂന്ന് പേരുടെയും സ്കോർ കാർഡ് റദ്ദാക്കുമെന്നും ജൂൺ ഇരുപത്തിമൂന്നിന് ഇവർക്കുള്ള പുനർപരീക്ഷ നടത്തുമെന്നുമാണ്. ഈ ഒരു കാര്യത്തെക്കുറിച്ച് നിങ്ങളുടെ അഭിപ്രായം തീർച്ചയായും കമൻറ്റിലൂടെ അറിയിക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കണ്ട.